Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ പാപ്പൻ്റെ മോൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് വണ്ടിയും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണപ്പുരയിലെത്തി അവിടെ welcome ചെയ്തിട്ടുണ്ട്. ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഞാനാണ് അവിടെ ഫസ്റ്റ് എത്തിയത്, വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. കട്ട പോസ്റ്റായിരുന്നു. പിന്നെ എനിക്കിവിടെ അധികം ആരെയും അറിയില്ലായിരുന്നു. അമ്മയ്ക്ക് അച്ഛനും വരാൻ പറ്റാത്ത കാരണം ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോയത്. കല്യാണ ചെക്കൻ്റെ കാറാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം വണ്ടി വന്നു. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രാവലറിലാണ് ഞാൻ പോയത്. അപ്പോൾ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലെത്തി. കൊടുങ്ങല്ലൂർ എടുത്തായിട്ടാണ് കേട്ടോ പെണ്ണിൻ്റെ വീട്. ഹാളിലെത്തി. അപ്പോൾ ഈ താലപ്പൊലിയൊക്കെ ആയിട്ട് ചെക്കനും വീട്ടുകാരെയൊക്കെ ആനയിക്കാൻ വേണ്ടി കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. സ്റ്റേജൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ബട്ടർഫ്ലൈ ആണെന്ന് തോന്നുന്നു, ഇങ്ങനെ സൈഡിൽ അങ്ങനത്തെ എന്തോ തീമൊക്കെ വെച്ച്. പിന്നെ താലൊക്കെ വന്ന് ചിറ്റിട്ട് പെണ്ണ് വന്നു. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി താലികെട്ട്, പൂജ, പിന്നെ കൈ പിടിച്ച് കൊടുക്കൽ, അങ്ങനത്തെ പരിപാടികളായിട്ട് ഫുള്ള് ബിസി ആയിരുന്നു കേട്ടോ. പിന്നെ ഇവർ തിരിഞ്ഞ് നിന്നിട്ട് അപ്പുറത്താണ് ഇങ്ങനെ ഒരു നമ്മൾ വടക്ക് തെക്ക് അങ്ങനെ എന്തൊക്കെ നോക്കിയിട്ടല്ലേ നിൽക്കല്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താലികെട്ടും അങ്ങനത്തെ പരിപാടീസൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താലികെട്ടൽ കഴിഞ്ഞ് ചിറ്റോറം നമ്മളിങ്ങനെ വലം വെക്കുമല്ലോ മൂന്ന് പ്രാവശ്യം പെണ്ണിൻ്റെ കൈ പിടിച്ച്. പിന്നെ welcome drink ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചു കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ മെയിൻ സാധനം ഫുഡിന് വെയിറ്റ് ചെയ്തു. കുറേ നേരം നിൽക്കേണ്ടി വന്നു. അങ്ങനെ അവസാനം നമുക്ക് സദ്യയോട് കൂടിയിട്ടില്ല ഛേ സദ്യ സോറി സദ്യ വന്നു. അത് കഴിച്ച് ഞാൻ വീട്ടിലെത്തിയിട്ട് ആര്യ ട്യൂഷൻ എടുക്കണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ. പിന്നെ ആര്യയുടെ ഡോക്ടറെ കാണിക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി. അവളൊന്നും കഴിച്ചില്ല പറഞ്ഞിട്ട് ഒരു ചായക്കടയിൽ കയറിയിട്ട് ഞങ്ങൾ പഴംപൊരിയും കട്ട്ലേറ്റും കഴിച്ച് പിന്നെ വീട്ടിൽ പോയി വേഗം ഒരുങ്ങി ഞങ്ങൾ നേരെ റിസപ്ഷന് പോയി. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാട്ടോ നമ്മൾ റിസപ്ഷന് പോയത്. ഭവനിലായിരുന്നു നമുക്ക് റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ചെന്നപ്പോൾ അതുപോലെ തന്നെ welcome drinks എല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ ചെക്കനെയും പെണ്ണിനെയും കാണാൻ വേണ്ടിയിട്ട് സ്റ്റേജിൻ്റെ അവിടെ പോയി. അപ്പോൾ അവരവിടെ കേക്ക് മുറിക്കാൻ അങ്ങനത്തെ പരിപാടീസിലൊക്കെ ആയിരുന്നു. നമ്മളത് കണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ ബൊഫെ ആയിരുന്നു, അല്ല ഒരുവിധം ഫുഡ് എല്ലാതുണ്ടായിരുന്നു. വെള്ളയപ്പം, ചപ്പാത്തി, പത്തിരി, fried rice, chicken curry, beef, അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ നേരെ നടന്ന് വണ്ടിയുടെ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ. പിന്നെ പെട്രോൾ ഉണ്ടായിരുന്നില്ല. പെട്രോൾ അടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കല്യാണ വിശേഷം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.